ഒരു വൺ ഡേ ട്രിപ്പിന് വേണ്ടി വന്നേക്കാണ്. അതായത് വാഴച്ചാൽ ട്രക്കിങ്ങിനാണ്. നിങ്ങൾ കുറേ കേട്ടിട്ടുണ്ടാവും. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് വാഴച്ചാലിൽ നിന്ന് പുകയിലപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ വക സാധനങ്ങളൊക്കെ ഫില്ല് ചെയ്ത് സെറ്റപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പുകയിലപ്പാറ ഓഫീസ് കേട്ടോ. വാഴച്ചാൽ ഓഫീസല്ല, ചിലപ്പോൾ തെറ്റാൻ വഴിയുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ആ ഓഫീസ് കാണിച്ചു തരാം. നമ്മൾ വാഴച്ചാലിൽ നിന്ന് വരുമ്പോഴേ ഫസ്റ്റ് അവിടെ വളവിൽ ഒരു ഓഫീസ് കാണും. അതല്ല, ഈ കാണുന്ന ഓഫീസാണ്. ഈ കാണുന്ന ഓഫീസാണ് നമ്മൾ വന്ന് റിപ്പോർട്ട് ചെയ്യേണ്ട ഓഫീസ്. ആ ഒരു കയറ്റം കയറി വളവ് തിരിഞ്ഞ് വാഴച്ചാലിൽ നിന്ന് വരുമ്പോൾ ഈ കാണുന്ന ഓഫീസിലാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ജീപ്പുണ്ട്. ജീപ്പിൽ നിന്ന് ഒരു 15 മിനിറ്റ് 20 മിനിറ്റാണ് ജീപ്പിൽ യാത്ര ചെയ്യുന്നത്. നമ്മൾ വന്നപ്പോൾ നേരം വൈകി 7:45 റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞ സമയം. നമ്മൾ വന്നപ്പോൾ തന്നെ 8:30 8:30 കഴിഞ്ഞ് ഇതൊക്കെ സെറ്റാക്കി ഫുള്ള് കാര്യങ്ങളൊക്കെ എഴുതിയിട്ട്. പക്ഷേ hut, log house, tree house ഒക്കെ എഴുതിയിട്ട്, പക്ഷെ അതൊന്നും നിലവിലായിട്ടില്ല, ആവും എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
നമ്മളങ്ങനെ ജീപ്പിൽ കയറിയിരിക്കുകയാണ്. നമ്മുടെ കൂടെയുള്ള forest ഉദ്യോഗസ്ഥർ തോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. നമ്മളങ്ങനെ ഇവിടുന്ന് യാത്ര പുറപ്പെടുകയാണ്. നമ്മൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു 2-3 കിലോമീറ്റർ അപ്പുറം പെരിങ്ങൽകുത്ത് ഡാമിൻ്റെ അവിടേക്ക് പോയിട്ടാണ് നമ്മുടെ trekking ആരംഭിക്കുന്നത്. ഇവിടെ നിന്ന് തൽക്കാലം ജീപ്പിലാണ് പോണത്.
അതെ, അപ്പോൾ നമ്മുടെ trekking നമ്മൾ തുടങ്ങിയിട്ടാ. അപ്പോൾ ഞങ്ങൾ മൊത്തം 6 പേരും പിന്നെ 3 ഫോറസ്റ്റിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാരുള്ളത് കേട്ടോ. നമ്മുടെ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തു. അപ്പോൾ ഫോറസ്റ്റിലത്തെ ആൾ പറഞ്ഞ പ്രകാരം ആദ്യം നമ്മൾ ഇലപൊഴിയും കാടുകളിലും കൂടെയാണ് നടക്കുന്നത്. അതിനുശേഷം നിത്യഹരിതവനങ്ങളിലേക്ക് എത്തും. അപ്പോൾ ഇലപൊഴിയും കാടുകളിലെ ഈ ഒരു ഏരിയ കൂടെ നടക്കുമ്പോൾ നമുക്ക് ആദ്യം ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഉണ്ടാകുന്നത് ചൂടാണ്. അപ്പോൾ നമ്മുടെ ഡാമുണ്ട്, പെരിങ്ങൽകുത്ത് ഡാമിൻ്റെ അവിടെയാണ് വണ്ടി നിർത്തിയിട്ട് അതിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ പോണത്. പിന്നെ ഇവിടുത്തെ ഓഫീസർ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഏകദേശം പറമ്പിക്കുളത്തേക്ക് 35 കിലോമീറ്റർ മാത്രമാണ് ദൂരം. അതായത് പറമ്പിക്കുളത്തേക്കുള്ള ഏറ്റവും എളുപ്പമുള്ളൊരു വഴി കൂടെയാണ് നമ്മളിത് പോണത്. അത് ഫോറസ്റ്റിന് മാത്രമാണ് അലൗഡ്, ബാക്കി ആൾക്കാർക്ക് പോകാൻ പറ്റില്ല. പിന്നെ അടുത്തുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇന്ന് മുതൽ പുതിയത് ഒരു ട്രക്കിങ്ങിൻ്റെ സ്റ്റേഷൻ, പുതിയ, അതായത് trekking പാത്ത് പുതിയ വഴി വെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതിലാദ്യമായിട്ട് യാത്ര ചെയ്യുന്ന ആളുകളിൽ പെട്ട മൂന്നാമത്തെ ടീമാണ് നമ്മൾ. ഇന്നാണ് അത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെ പുതിയ വഴി കൂടെ ഫസ്റ്റ് പോണ ആളുകളെന്ന നിലയ്ക്ക് അങ്ങനെ ഒരു ലക്കുണ്ട്. അപ്പോൾ ഗണ്ണൊക്കെ പിടിച്ചിട്ട് ഇവിടെ ആൾ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ തുടങ്ങാണ് അവിടുന്ന്. അപ്പോൾ നമ്മൾ ആ മെയിൻ റോഡ് പോലുള്ള റോട്ടിൽ നിന്ന് ചെറിയൊരു ഇടവഴി, ഇതാണ് പുതിയ വഴി എന്നാണ് ആൾ പറഞ്ഞത്. അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പുറത്ത് റൈറ്റ് സൈഡിൽ മറ്റേ ഡാമിൻ്റെ റിസർവോയറാണ്, ബാക്കി വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുറച്ച് വെയിലിൽ നിന്ന് മാറി തണലായി ഇലപൊഴിയും മരങ്ങളുടെ ഇടയിലൂടെ നമ്മൾ നടക്കുകയാണ് ഗൈസ്.
നിറയെ കാട്ടുവള്ളികളും അത് ഇതൊക്കെ ആയിട്ട് നല്ല വൈബായിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പുറത്ത് റിസർവോയർ, നമ്മളതിൻ്റെ സൈഡിൽ കൂടെയുള്ള വള്ളികളിലെ മരത്തിൻ്റെ ഇടയിൽ കൂടെ തണൽ, ഫുൾ തണൽ. നല്ല രസമാണ് ഇതിലെ പോകാനായിട്ട്.
അങ്ങനെ നമ്മളെ ഒരു മരത്തിൻ്റെ അടുത്ത് എത്തി. ഈ മരത്തിൻ്റെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുന്തിരിക്കം പുകയില്ലേ, അതിന് പകരമായിട്ടുള്ള തെള്ളി എന്ന് പറയുന്നൊരു സംഭവമാണ്. ഈ മരത്തുമ്മ ജസ്റ്റ് ഒന്ന് കൊത്തി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പശ പുറത്തേക്ക് വരും. അങ്ങനെ പിറ്റേ ദിവസം അതെടുക്കും, അത്
എന്തിനാ
കത്തിച്ച് കഴിഞ്ഞാൽ മണ്ണെടുക്കും.
ഉണക്കി കത്തിച്ച് കഴിഞ്ഞാൽ നല്ല സ്മെല്ലും നല്ല പുകയുണ്ടാവും.
കുന്തിരിക്കത്തിന്റെ തന്നെ സാധനം.
ആ കുന്തിരിക്കം പോലെ കത്തിച്ചാ സ്മെല്ലുണ്ടാവും അല്ലേ?
അങ്ങനെ തെള്ളി മരത്തിൻ്റെ അടുത്തുനിന്ന് ഞങ്ങൾ നടന്ന് നീങ്ങുകയാണ്. പോകുമ്പോൾ വീട്ടിൽ പോകുമ്പോൾ ഇതൊരെണ്ണം മേടിച്ചിട്ട് പോകണമെന്ന്, അല്ലെങ്കിൽ 1 കിലോ മേടിച്ചിട്ട് പോകണമെന്ന് തീരുമാനിച്ചു.
കിളികളുടെ ശബ്ദം കേട്ടാ ഇല്ലേ?
അതാണ് നമ്മുടെ ഷോളയാർ ഡാം ഉണ്ടല്ലോ, അത്യാവശ്യം വെള്ളം അവർ കണ്ട് നിർത്തി.
ഫുള്ളോ
അത് വെച്ചാൽ പ്രത്യേകത വെച്ചാല്
ആ ഡാമിലെ ജനറേറ്റ് ചെയ്യുന്ന വെള്ളമില്ലേ, ജനറേറ്റ് ചെയ്യുന്ന വെള്ളവും തുറക്കണ വെള്ളവും ഈ ഡാമിലേക്ക് തന്നെ വന്ന് ചേരണം. അങ്ങനെ ഒരു കണക്ടിങ് ചെയ്തിട്ടുണ്ട്.
പിന്നെ അവര് വാട്ടർ യൂസിങ് വെച്ചാൽ അവര് കൃഷി ആവശ്യത്തിനൊക്കെ വെള്ളം.
അങ്ങനെ നമ്മുടെ യാത്രയ്ക്കിടയിൽ അതിമനോഹരമായൊരു കാഴ്ച കണ്ടു. ഡാമിൻ്റെ ഇപ്പുറത്ത് നിന്നിട്ട് അത് കുറച്ചപ്പുറം മാറി നല്ലൊരു റിസർവോയറിൻ്റെ ഭാഗമാണ്. അതിമനോഹരമായിട്ടൊരു കാഴ്ച തന്നെയാണ് ഇവിടുന്ന് കിട്ടിയത്. അവിടെ നിന്ന് ജസ്റ്റ് വെറുതെ നിന്ന് കണ്ടു, അത്ര മാത്രമേ ഉള്ളൂ. അതിനുശേഷം പോകുന്ന വഴിയിൽ നമ്മൾ കണ്ട ഒരു കായയാണിത്. ഈ കായയുടെ പേര് മരോട്ടിക്കായ എന്നാണ് അവർ പറഞ്ഞു തന്നത്, മരോട്ടിക്ക. അങ്ങനെ ഒരു നല്ലൊരു ബോളിൻ്റെ വലിപ്പമുണ്ട് ഈ സാധനം. ഇത് മലഞ്ചരക്കായിട്ട് ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണെന്നാണ് പറഞ്ഞത്. കാരണം ട്രൈബ്സ് വന്നിട്ട് ഇത് കളക്ട് ചെയ്തിട്ടാണ് കൊണ്ടുവരിക. ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് കായ പോലെ ഒരു സംഭവമുണ്ട്, ആ മരോട്ടിക്കായ. അത് അത്യാവശ്യം നല്ല വിലയൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞപ്പോൾ ആളത് പൊട്ടിച്ച് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആളത് മേടിച്ച് തൊട്ടടുത്തുള്ള ഒരു കല്ലുമ്മ അതിങ്ങനെ ഇടിച്ചിടിച്ചിടിച്ച് പൊട്ടിച്ച്, അത് ഓൾറെഡി വളരെ ദ്രവിച്ചിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. അതങ്ങനെ പെട്ടെന്ന് പൊളിഞ്ഞ് കിട്ടി. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ അതെ ഈ കാണുന്നത് പോലെയാണ് അതിൻ്റെ അകം വശം. അതിനുള്ളിൽ ചെറിയ മണിമണി പോലത്തെ ചെറിയ കായകളാണ് നമുക്ക് കിട്ടിയത്. ഈ കായകൾ കളക്ട് ചെയ്തിട്ടാണ് ട്രൈബ്സ് പുറത്ത് മലഞ്ചരക്കിൻ്റെ അവിടെ കൊണ്ട് കൊടുക്കുക എന്നാണ് പറഞ്ഞത്. നല്ല വില കിട്ടുന്ന ഒരു ഐറ്റമാണ്. അങ്ങനെ നമ്മൾ കാട്ടിൽ കയറിയിട്ട് കണ്ട സാധനമാണ് ആദ്യം കണ്ട സാധനം എന്ന് വേണമെങ്കിൽ ഇതിന് പറയാം, മരോട്ടിക്ക എന്ന് പറയാം. പിന്നെ അവിടുന്ന് യാത്ര തുടരുകയാണ്. യാത്രയിലെ അടുത്ത മനോഹരമായ ഒരു കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന മരം കണ്ട നിങ്ങൾ, ചെരിഞ്ഞ് നിൽക്കുന്ന ഈ മരം. ഈ മരത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ മരത്തിന്മേലാണ് ആന വന്ന് പുറം ചൊറിയുന്നത്. അതായത് എല്ലാ ദിവസവും എല്ലാ ആനകളും വന്ന് പുറം ചൊറിയും എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. നിലവിൽ ആനകൾ കടന്നു പോകുമ്പോൾ പുറം ചൊറിയാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. കാരണം അതുമൊക്കെ നല്ലോണം മണ്ണുണ്ട്. അങ്ങനെയാണ് ഫോറസ്റ്റുകാർ നമ്മളോട് പറഞ്ഞത്. അങ്ങനെ നമ്മൾ അവിടെ നിന്നും കാടിൻ്റെ അഗാധതയിലേക്ക് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ വളരെ ആകാംക്ഷയോടുകൂടി മുന്നോട്ട് നീങ്ങവേ കണ്ട ഒരു കാഴ്ചയാണ് ഒരു മരത്തിൻ്റെ ചുവട്ടിലാകെ വെള്ളത്തൂവലുകൾ പരന്നു കിടക്കുന്നു.
അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഫോറസ്റ്റിന് കൂടി ഉണ്ടായിരുന്ന ആൾ പറഞ്ഞത്, അത് ഏതെങ്കിലും മൃഗം ഈ കൊക്കിനെയോ മറ്റോ പിടിച്ച് തിന്നിട്ട് അതിൻ്റെ ബാക്കിയായിട്ട് അവശേഷിച്ചിരിക്കുന്ന തൂവലുകളാണ്. മാംസപിണ്ഡങ്ങളോ വേറെ ബാക്കി എന്തെങ്കിലും വേറെ ഒന്നും ഞങ്ങൾ കണ്ടില്ല, തൂവലുകളാണ്. ആ മരത്തിന് ചുറ്റോട് ചുറ്റുമായിട്ട് തൂവൽ ധാരാളമുണ്ട്. അപ്പോൾ കൊക്കിനെ ആയിരിക്കും, വെള്ളത്തൂവലായതുകൊണ്ട് ഊഹിച്ചതാണ്. നല്ല നീളമുള്ള തൂവലൊക്കെ തന്നെയാണ്. അപ്പോൾ കൊക്കിനെ ആവും എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണ് ഫോറസ്റ്റുകാർ പറഞ്ഞത്. അങ്ങനെ ഈ കാടിൻ്റെ കാഴ്ച പറഞ്ഞാൽ നമ്മളിപ്പോൾ കൂടുതലും അടിക്കാടുള്ളൊരു ഭാഗത്തൂടെയാണ് പോണത്. നല്ല കൂളിംഗാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ. ഇനി കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ പോണ വഴിയിൽ ഈ മരം കടപുഴകി നിൽക്കുന്നതാണ്. എന്ത് മനോഹരമായിട്ടാണെന്ന് അറിയാം, അത്ര പഴക്കമുണ്ട് അതിന്. പൂപ്പലും കാര്യങ്ങളൊക്കെ കയറി ഇപ്പോൾ നല്ല മനോഹരമായിട്ടാണ് നമ്മൾ കണ്ടത്. ഇനിയുള്ള കാഴ്ച എന്ന് പറയുന്നത് നമ്മൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കാണുന്ന ഒരു അരുവി സ്റ്റാർട്ട് ചെയ്യാണ്. അതായത് ഈ ഡാമിൻ്റെ റിസർവോയറിലേക്ക് കാടിൻ്റെ അകത്ത് നിന്ന് ഒരു അരുവി വന്ന് ചാടുന്ന ഭാഗമാണ്. നമുക്ക് വെള്ളം കുടിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പറ്റും. നല്ല ടേസ്റ്റുള്ള നല്ല തെളിനീര് പോലത്തെ വെള്ളമാണ്. ഞങ്ങൾ ഇവിടുന്ന് വെള്ളം കുടിച്ചു. വെള്ളം കണ്ടപ്പോൾ ആർത്തിയോട് കൂടി കുടിക്കാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തുടക്കത്തിലെ നമ്മളോട് വാട്ടർ ബോട്ടിൽ എടുക്കാനായിട്ട് അവർ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഞങ്ങളത് ശ്രദ്ധിച്ചില്ല. അങ്ങനെ ആരും വാട്ടർ ബോട്ടിൽ എടുത്തില്ല. അതുകൊണ്ട് ഞങ്ങളുടെ കയ്യിൽ വെള്ളവും ഉണ്ടായിരുന്നില്ല. പിന്നെ കാട്ടിലേക്കാണ് യാത്ര എന്നുള്ളത് കൊണ്ട് തന്നെ വെള്ളം കിട്ടും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അത് തെറ്റിയില്ല. നമ്മളിവിടെ വന്നു. നമ്മളീ കാണുന്നത് നല്ല മീനുകളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരുപാട് മീനുകളെ ഇവിടെ കാണാൻ പറ്റും. അത്ര ക്രിസ്റ്റൽ ക്ലിയറാണ് വെള്ളം. നമ്മളതിൽ നിന്ന് ധാരാളം വെള്ളം. പിന്നെ ഈ കാട്ടിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ രുചി എന്ന് പറയുന്നത് നിങ്ങൾ അനുഭവിച്ചറിയണതാണ്. ഞങ്ങളുടെ കയ്യിൽ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ നമ്മളൊരു എന്താ പറയുക വാട്ടർ ബോട്ടിൽ ഒരു വെള്ളം ഉണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ ക്യാമ്പ് ഷെഡിൽ നിന്ന് വെള്ളം കിട്ടും. അപ്പോൾ അവിടുത്തെ വെള്ളവും ഈ കാട്ടിലെ വെള്ളവും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ് ടേസ്റ്റിൻ്റെ കാര്യത്തിൽ. നിങ്ങളെപ്പോഴെങ്കിലും യാത്ര ചെയ്യുമ്പോൾ കാടിനകത്തെ വെള്ളം തന്നെ കുടിക്കാൻ ശ്രമിച്ചാൽ മതി. നല്ല എന്തായാലും ഔഷധ ഗുണമുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇത് കാടിൻ്റെ ഉള്ളിൽ കൂടെ വരുന്നതല്ലേ, എന്തായാലും നല്ല തെളിനീര് പോലത്തെ വെള്ളം. തുടർന്നുള്ള യാത്രയിൽ ഇതേ ഇവിടുന്ന് കണ്ടത് ഒരു പഴുതാരയാണ്. ഒരു ഭീമൻ പഴുതാര എന്ന് വേണം തന്നെ പറയാനായിട്ട്. കാരണം നമ്മുടെ കൈ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കൈപ്പത്തിയേക്കാൾ വലുപ്പമുള്ള ഒരു പഴുതാര, അത്ര വലിയ പഴുതാര. ഇനി അതിൻ്റെ കാലുകളാണെങ്കിൽ നമുക്ക് എണ്ണാവുന്ന വിധത്തിൽ ഇങ്ങനെ നീണ്ടു കിടക്കാണ്.
ഓരോ കാല് എണ്ണാൻ പറ്റും.
അങ്ങനെ ഒരു ഭീമൻ പഴുതാരയുടെ, അതായത് ചത്ത് കിടക്കുന്ന പഴുതാരയാണ്, അതിനെ നീക്കിയിട്ട് നമ്മൾ യാത്ര തുടരുന്നതാണ്. അപ്പോഴാണ് നമ്മൾ ഇടയിൽ വിശ്രമിക്കുന്ന ഒരു പുഴയോരത്തിലേക്ക് നമ്മൾ കടന്നില്ലാണ്. ഈ പുഴയുടെ തീരത്താണ് നമ്മുടെ ഫസ്റ്റ്, നമ്മൾ ആദ്യത്തെ വിശ്രമ സങ്കേതം എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ചെല്ലുമ്പോൾ നമുക്കൊരു സ്നാക്സ് കിട്ടും. ഈ കാണുന്ന അട വാഴയിലയിൽ പൊതിഞ്ഞ് കൊണ്ടുവന്ന അടയാണ് നമുക്കിവിടെ എത്തുമ്പോൾ സ്നാക്സ് ആയിട്ട് കിട്ടുന്നത്.
ഏത് കാറ്റാന്നറിയോ? അടിപൊളി. ഇവിടെ എത്തുമ്പോ നമുക്ക് സ്നാക്സ് കേട്ടാ.
ഇവിടെ എത്തുമ്പോഴേക്ക് അത്യാവശ്യം നല്ല വിശപ്പായി. നമുക്ക് ഈ അട കിട്ടിയത് ഭയങ്കര സംഭവമായി. പക്ഷേ ഇവിടുത്തെ ഒരു ആംബിയൻസിനെ കുറിച്ച് പറയാതെ വയ്യ. അതിമനോഹരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിമനോഹരം എന്ന് പറഞ്ഞ വാക്ക് തന്നെ കുറഞ്ഞു പോകുമെന്ന് പറയാൻ വേണമെങ്കിൽ അത്ര അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. വെള്ളത്തിനാണെങ്കിലും ഭയങ്കര തണുപ്പാണ്.
ഇത് സത്യത്തിലെ ചെക്ക് ഡാമല്ല എന്നാണ് ഓഫീസർ പറഞ്ഞത്. എന്നിട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ പെരിങ്ങൽകുത്ത് ഡാം പണിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ നിർമ്മാണ ഘട്ടങ്ങളിൽ ഈ വെള്ളത്തെ, ഈ ഭാഗത്തെ പുഴയിലെ വെള്ളത്തെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പണിത് ബ്രിട്ടീഷുകാർ പണിതിട്ടുള്ള സംഭവമാണ്. പിന്നെ അത് കാലക്രമേണ ഷട്ടർ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. ഇതിന് മുകളിലേക്ക് ഷട്ടർ സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കാലക്രമേണ പിന്നെ അതൊക്കെ പോയി. പിന്നെ ഈ വെള്ളപ്പൊക്കത്തിന് 2018 വെള്ളപ്പൊക്കത്തിൽ പൂർണ്ണമായും നശിച്ചു. ആനപ്പിണ്ടൊക്കെ ഇവിടെ ഉണ്ട്. കാരണം വെച്ചാൽ ഇവിടെയൊക്കെ വരുന്നതാണ്. കമ്പിയൊക്കെ കണ്ടോ പാറയിലേക്ക് അനങ്ങൊന്നുമില്ല ഈ സാധനം. ഉള്ളത് എങ്ങനെയാണ് അതിനെ അടിച്ച് അന്ന് കാലത്ത് സെറ്റാക്കി വെച്ചത്. അതിൻ്റെ അടിയിൽ കമ്പി വേണ്ട, അങ്ങനെ സകലത്തിൽ കമ്പി പാറയുടെ ഉള്ളിലേക്ക് സെറ്റാക്കിയിട്ട് വരും. നല്ല കിട സ്ഥലമാണ്. എന്തിനു ഉറപ്പാന്നറിയാൻ സമയമില്ലേ. എന്താണ് ഇത്ര അധികം വെള്ളം, ഇത്ര അധികം കാലമായിട്ട് സാധനം ഇപ്പോഴും ഇങ്ങനെ നിൽക്കണില്ലേ. കോൺക്രീറ്റ് ചെയ്തൊക്കെ നമ്മൾ പണിത പല പാലങ്ങളും ഇടിഞ്ഞൊളിഞ്ഞ് വീണ് നിൽക്കുമ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് ഇവിടെയൊക്കെ കമ്പി അടിച്ച് പോയിട്ടാ. വെള്ളത്തിനടിയിൽ കണ്ട തുരുമ്പ് പിടിച്ച് നിൽക്കണ്. ആനപ്പിണ്ടാണെങ്കിൽ നിറച്ചുണ്ട്.
ഇവിടെ ആയിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു സിനിമയുടെ ഉള്ളിലെ ഫ്രെയിമിനെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതായത് സിനിമയുടെ ഉള്ളിൽ ഇതുപോലത്തെ അടിപൊളി ഫ്രെയിമുകളുണ്ടാവും. അമ്മാതിരി ഫ്രെയിമാണ് നമുക്ക് ഇവിടെ ഇരുന്നിട്ട് അനുഭവിക്കാൻ. നമുക്ക് ഇവിടെ ഇരുന്നിട്ടേ മതിയാവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ കുളിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അനുമതിയില്ല, എങ്കിലും കുളിക്കണേ കുളിച്ചോ എന്ന് പറഞ്ഞു.
ബാക്കിയാണ് അവിടെ വരെ, ബാക്കി വെള്ളപ്പൊക്കത്തിലൊക്കെ പോയി. മാത്രമുള്ളൂ അവിടെ.
പക്ഷേ കുളിക്കാനായിട്ട് അവിടെ ഇങ്ങനെ ഇറങ്ങിയപ്പോഴേ കാല് മുക്കി വെച്ചപ്പോൾ മോനെ തണുത്ത് ചാവും.
കുറച്ച് നേരം വെള്ളത്തിൽ ഇരിക്കാന്ന് വിചാരിച്ചു.
അമ്മാതിരി തണുപ്പാണ് ആ വെള്ളത്തിന്. അതായത് ഫെബ്രുവരി മാസം 13-ാം തീയതി ആണ് നമ്മളിപ്പോൾ ഇവിടേക്ക് പോയത്. അപ്പോൾ അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചൂടുള്ള സമയമാണ് നമ്മുടെ നാട്ടിൽ.
അപ്പോൾ ഈ യാത്രയിലെ ഒരു റെസ്റ്റിംഗ് പ്ലേസ്, നമ്മൾ ഒരു സ്നാക്സ് കഴിക്കാനൊക്കെ ആയിട്ട് റെസ്റ്റ് ചെയ്ത ഈ ഒരു പ്ലേസ് ബ്രിട്ടീഷുകാർ പണിത താൽക്കാലിക ഡാം എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന ഒരു സംഭവം. ഇതിനൊക്കെ ശേഷം നമ്മൾ ക്യാമ്പ് ഷെഡിലേക്ക് നടന്നു പോകണം കേട്ടോ. ക്യാമ്പ് ഷെഡിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഉച്ചയ്ക്കുള്ള ഭക്ഷണം കിട്ടും. പക്ഷേ ഇവിടുത്തെ ഏറ്റവും ഒരു അന്യായ വൈബുള്ള സ്ഥലം, അതായത് നല്ല കാറ്റാണ് ഫുൾ ടൈം. ഇവിടെ ഇരുന്നപ്പോൾ തൊട്ട് നല്ലൊരു കാറ്റ്, മേലാകെ കുളിര് വരുന്ന അത്രയ്ക്ക് നല്ല തണുത്ത കാറ്റായിരുന്നു ഇവിടെ ആയിരുന്നപ്പോൾ. അതുപോലെ തന്നെ ഈ വെള്ളത്തിൽ നല്ല മീനുകൾ, അതായത് മുണ്ടത്തി പരല് നല്ല വലിയ മീനുകൾ ഇഷ്ടം പോലെ. അങ്ങനെ ഒരു പരുന്ത് അവിടെ പറക്കുന്നുണ്ട്. അപ്പോൾ നല്ല മീനുകൾ ഇഷ്ടം പോലെ ഉണ്ട് അതിൽ. അങ്ങനെ നമ്മൾ കാലിട്ടിരുന്ന് ചില നേരത്തെ കാലിൻ്റെ അവിടേക്കൊക്കെ വരും, ബാക്കി ഇങ്ങനെ വണ്ട മീനുകൾ പോണ കാണാം. ഒരു അന്യായ പ്ലേസ്, അന്യായ വൈബുള്ള ഒരു സ്ഥലമായിരുന്നു കേട്ടോ. നമ്മളിവിടുന്ന് പതുക്കെ അടുത്ത ക്യാമ്പ് ഷെഡിലേക്ക് പതുക്കെ നടക്കുകയാണ്. പിന്നെ ഇവിടെയൊക്കെ മഴക്കാലത്തൊക്കെ നല്ല കുഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു 4 അടി 5 അടി ഹൈറ്റ് ഉണ്ട് കേട്ടോ. പിള്ളേർ മറ്റേ കുഴിയിൽ മറ്റേ കമ്പിട്ട് നോക്കുകയാണ്. കമ്പിട്ട് നോക്കിയപ്പോൾ ദേ നല്ല വലിപ്പമുണ്ട്. ഓക്കെ, ഇതിലെങ്ങാനും പെട്ടുപോയുള്ള അവസ്ഥ.
കാണുമ്പോൾ സ്വിമ്മിങ് പൂള് പോലെയാണ്. പക്ഷെ അതേ കണ്ടോ ഇത്ര ഹൈറ്റ് നോക്കി. ഇവൻ്റെ ഇത്രയും കഴുത്തിനാണ് പോലെ ഇത്ര ആഴം. അപ്പോൾ ഈ സ്ഥലത്തിനോട് ഇവിടെ പറയണ്ട. അപ്പം ഞങ്ങളെ സന്തോഷിപ്പിച്ചതിന് അങ്ങനെ ആനപ്പിണ്ടൊക്കെ ഇവിടെ കിടക്കാണ്. അപ്പം അങ്ങനെ പതുക്കെ ഞങ്ങൾ നടക്കാണ് കുട്ടാ. നമ്മൾ
എന്റെ മോനെ, ഇത് മറ്റത് ഒന്നുമല്ല ഇതിന് മുമ്പിൽ.
അടുത്ത സൈഡ് കാണാൻ പോകുന്നത് ചുരുളി.
അതിന് മുമ്പിൽ,
ഇതാണ് ചുരുളി മരം കേട്ടോ.
ഇതിനു മുമ്പിൽ അതൊന്നുമല്ല.
ഓക്കെ, എത്ര പേരുണ്ട്.
ഇത് മൂടി കയറാൻ
ആ
അമ്മേ, ഇതെന്താ ഇങ്ങനെ തേനെടുക്കാൻ വേണ്ടിട്ട് അവര്
അത് തേനെടുക്കാൻ കയറിയതിന്റെ ഇതാണ്.
കണ്ടാ തേനെടുക്കാൻ
ഇങ്ങനെയൊക്കെ ഉണ്ടോ?
കേറാനില്ല, തേനെടുക്കാൻ വേണ്ടി അവര് കേറിയേക്കണാണ്.
വേണ്ടിയിട്ട് കണ്ടാ കുറ്റി അടിച്ചടിച്ചടിച്ചടിച്ച് പോയിന്.
ഇതെങ്ങനെ കേറില്ലേ?
അങ്ങനെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് വള്ളിക്ക്
അടിച്ചിട്ട് കയറാനോ?
ഇതാണ് ഇതുമോടെ അവര് കയറിയ.
പകരം മറ്റേ മുളര സാധനം വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റേ കണ്ടാ അടിച്ചടിച്ചടിച്ചടിച്ച് കയറ്റിയാണ്
ഇതണ്ട മൂക്കിന്റെ ഭാഗത്താണ്. ഇതുമോടെ കയറിയിട്ട് ആ കൊമ്പ് കഴിഞ്ഞ് എന്നിട്ട് അവിടുന്ന് മറ്റേ മുളയുടെ ഇതൊക്കെ ചടിച്ചില്ലേ കയറി റിസ്ക് എടുത്തിട്ടാണ്
തേനെടുക്കാൻ. മുളര സാധനം വെച്ചിട്ട് അടിച്ചാണ് മരത്തിൻ്റെ മുകളിലേക്ക്
തേനെടുക്കാൻ കയറണതാണ്.
അവര് തേനെടുക്കണേ.
ഫുള്ള് തേനെടുക്കാൻ.
കാരണം അതിനകത്ത് നിലത്ത് വീണ് കഴിഞ്ഞാൽ അവന്റെ കുടുംബത്തിന്
ജീവൻ പണയം വെച്ചിട്ടാണ്.
ചില ഫുള്ള് അവര് തേനെടുക്കണുണ്ടെങ്കിൽ നമ്മള് അവർക്ക് ചോദിക്കുന്ന പൈസ കൊടുക്കുന്നുള്ളൂ. അത്ര റിസ്ക്കാ.
അത്രയും റിസ്ക് എടുത്തിട്ടാണ്.
താഴ്ത്തുന്ന ഒരു മുളം കുറ്റി വെട്ടിച്ച് മുളം വെച്ച് ഒരു ആണി മതിയാക്കും.
ഓ
എന്നിട്ട് അതും വന്ന് കുറ്റി ഫസ്റ്റ് തലടിച്ചിട്ട് ആ കുറ്റി ചവിട്ടി നിന്നിട്ട് മറ്റേ അടിക്കും. ബാലൻസ് ഫുള്ള് കാലമല, വേറൊരു പിടുത്തില്ല. ആ പിടുത്തില്ലാണ്ട് അടുത്ത കുറ്റി ഇങ്ങനെ ചറ്റിയും.
ഓ,
എന്നിട്ട് അതും പിടിച്ചിട്ട് മറ്റേ കയറി ചവിട്ടി ഓരോന്നും ചവിട്ടി അടിച്ച് അടിച്ച് കയറി പോയി. അത് അടിച്ച് കയറി പോയിട്ട് രാത്രി വന്നിട്ട് തേനെടുക്കും അവര്. രാത്രി ആ ചൂട്ട കത്തിച്ചിട്ട് ആ ഫുൾ തേൻ ആക്കിയിട്ട് ബാക്കി പാട്ടരിട്ട് താഴത്തേക്ക് ഇറക്കി വെക്കും.
നല്ല പണിയുണ്ട്.
റിസ്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാ. തേനീച്ചറ കുത്തും.
കഴിഞ്ഞ് കഴിഞ്ഞ് കൈ വിട്ട് ബാലൻസ് പോയാൽ കഴിഞ്ഞ്
നമുക്കിവിടുന്ന് ഇപ്പോൾ തേൻ കാപ്പി തേൻ, പ്യൂർ തേൻ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഒരു മായില്ലാത്ത നല്ല തേൻ കിട്ടും നമുക്ക് ഇവിടുന്ന് കൊണ്ടുവന്ന് തരും അവര്.
പ്യൂറായിരുന്നു.
അതേമാതിരി നമ്മളത് ഒന്ന് പ്രോസസ്സ് ചെയ്യുന്നതാണ്. വെച്ചാൽ അതിൻ്റെ വാട്ടർ കണ്ടിട്ടും മറ്റേ സാധനം മെഴുകുന്ന സാധനം മാറ്റിയിട്ട് നമ്മൾ ബോട്ടിലാക്കിയിട്ട് വെക്കുന്നത്.
മറ്റേ ആ മട്ടും കട്ട വാഴച്ചാലെന്ന് വരുമ്പോൾ തേൻ ധൈര്യമായിട്ട് മേടിക്കാം.
അതെവിടെ കിട്ടും? എവിടെ കിട്ടത്?
നമ്മളിപ്പോൾ നമ്മുടെ സ്റ്റേഷനിലുണ്ടല്ലോ,
നമ്മളവിടെ ഉണ്ടല്ലോ.
അവിടെ ഉണ്ടല്ലേ?
ആ
നമുക്ക് പോകുമ്പോ വേണമെങ്കിൽ മേടിക്കാം.
അവിടെ തന്നെ തേൻ എടുക്കാൻ പോകും.
എന്നാലും മേടിക്കണം മറ്റേ.
അതുള്ളതല്ലേ അവിടെ വെച്ചിട്ടുണ്ടായതല്ലേ?
ആ ഉണ്ടല്ലോ അവിടെ പ്യൂർ തേൻ നല്ല ഒരു നമ്മളാ പിന്നെ നമ്മൾ ചോദിക്കുന്ന വീണ്ടും വീണ്ടും ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട് എല്ലാ.
ആ ആ സെറ്റപ്പാട്ട് അവിടുത്തെ മരം. ഇതാണ് മക്കളെ ചുരുളി. സിനിമാ പേര് കേട്ടിട്ടുണ്ടാവും ചുരുളിന്ന്. ആ ഒരു സംഗതിയാണ് ഈ ചുരുളി. മരത്തിൻ്റെ ഇലകളാണ് ചില യൂറോപ്യൻ വീഡിയോകളിൽ അല്ലെങ്കിൽ ഫോട്ടോസിലൊക്കെ കാണൂലേ, അതുപോലത്തെ ഒരു മരം. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മൾ തേക്കുകൾ കൂടുതലുള്ള ഏരിയയാണ്. കൂടുതലും തേക്ക്. നമ്മൾ ഈ ഇത്ര നേരം നടന്നതിൽ തേക്കുള്ള ഒരു സ്ഥലം എത്തിയത് എവിടെയാണ്? കൂറ്റൻ മരം വീണ് കിടക്കണ.
അതിന് അറ്റ എവിടെ കിടക്കണം നോക്കി, അവിടെ എവിടെയാണ് അവിടെ തൊട്ട് നോക്കി ഇത്രയോ വലുപ്പം. ഇനി നമ്മുടെ യാത്രയിൽ ഫുള്ള് ഇല പൊഴിഞ്ഞ് നിൽക്കുന്ന ഒരു മരം കാണിച്ചു തരാം കേട്ടോ. ഫുള്ള് പൊഴിഞ്ഞു പോയി, ഒരു തരി പോലും ഇല്ല ആ മരത്തുമ്മ. അത് കഴിഞ്ഞ് അതിന് തൊട്ടപ്പുറത്ത് നിൽക്കണ മരത്തുമ്മ നോക്കിയാടാ, നല്ല ഭംഗിയിൽ നിൽക്കണം. ഒരു അതിന് പൂത്ത പോലെയൊക്കെയാണ് ഈ സൈഡിൽ നിൽക്കുന്നത്. ഈ സൈഡിലൊരു പച്ച കളർ, ഈ സൈഡിലൊരു ചുവന്ന കളർ. പുഴയിലേക്ക് ചാരിക്കണ ഭാഗത്താണ് ചുവന്ന കളറുള്ളത്. അങ്ങനെ ഒരു നല്ലൊരു മരം ഉണ്ട് കേട്ടോ അവിടെ. നടന്നു പോകുന്നതൊക്കെ നല്ല രസമുള്ള സ്ഥലത്തൂടെ കേട്ടോ, നല്ല വൈബാണ് നടന്നു പോകാനായിട്ടുള്ളത്. പിന്നെ ഒരു മരത്തിൻ്റെ, ഈ ഒരു മരത്തിൻ്റെ പ്രത്യേകത നോക്കിയോട്ടാ. അതായത് ഈ മരത്തിൻ്റെ നേരെ ഇടതുവശത്തേക്ക് ഒരു ചില്ല പോലും ഇല്ല, ഒക്കെ റൈറ്റ് സൈഡിലേക്ക് മാത്രമാണ് എല്ലാ ചില്ലകളും. നോക്കി, ഏറ്റവും ടോപ്പിൽ മാത്രമേ 4 ചില്ല ഉണ്ടാവും, ബാക്കിയൊക്കെ ഇവരെ താഴത്തേക്ക് നോക്കി ഒക്കെ റൈറ്റിലേക്ക് മാത്രം ചില്ലകൾ നിൽക്കണം. നല്ല രസമുണ്ട് അതിൻ്റെ അലയും കാണാണ്ട. നമ്മൾ ക്യാമ്പ് ഷെഡിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ക്യാമ്പ് ഷെഡ് ഉച്ചയ്ക്ക് റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലം. ചുറ്റും കണ്ട കിടങ്ങൊക്കെ എടുത്ത് സെറ്റാക്കി അവിടെ ഒരു സ്ഥലം സെറ്റാക്കിയിട്ടുണ്ട് അവർ. എൻ്റെ മോനെ വൈബ് സ്ഥലം കേട്ടോ, ഫുള്ള് സെറ്റപ്പുള്ള സ്ഥലം. അവിടെ മാവുണ്ട് കേട്ടോ, അത് കാണുന്നത് വണ്ണ മാവാണ്. പിന്നെ ഇതേ പ്ലാവ്, എൻ്റെ മോനെ ഫുള്ള് ചക്കിനായണക്കി പ്ലാവുമ ചക്കി. ഇതേ കശുമാവ് പൂവിട്ടുണ്ട് കേട്ടോ. കശുമാവ്, പ്ലാവ്, മാവ്. പൊന്നെ ചക്കിനെ ഞാനാ ഒന്ന് പൂലാന്ന് തോന്നണമെങ്കിൽ. സോളാറിൽ ലൈറ്റൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്, വണ്ടിയൊക്കെ കയറ്റിടാൻ വേണ്ടിയിട്ട്. കണ്ടാ സാധനമൊക്കെ വെച്ച് ചുറ്റും കിടങ്ങടിച്ചേക്ക, ആന വരാണ്ടിരിക്കുക. എൻ്റെ മോനെ എന്നെ അറിയിച്ച് പേരക്കിൻ്റെ ഇട പേരയ്ക്ക.
ക്യാമ്പ് ഷെഡിൻ്റെ ഫ്രണ്ട് വേറെ ലെവൽ. ഇടാ ചക്കിൻ്റെ ഉണ്ടെടാ അവിടെ. അവിടെ ചെടികൾ നോക്കിയേ, റോസാപ്പൂ വേണ്ട. അവ ഫുള്ള് ചക്കിൻ്റെ അതിൻ്റെ ഇതുമല്ല, അതിൻ്റെ അപ്പുറത്താണ് സൈറ്റ്. രക്ഷയില്ലടാ. ഫുൾ ടൈം കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും തണുപ്പാ. ഇപ്പോൾ ഈ ഫെബ്രുവരി 13-ാം തീയതി നമ്മുടെ ഇപ്പോൾ തൃശ്ശൂരായാലും ടൗണിലൊരു ചൂടിനെ കുറിച്ച് ആലോചിച്ച് നോക്ക്, നല്ല ചൂടായിരിക്കും, കടുത്ത ചൂട്. പക്ഷെ ഇവിടെ തന്നെ നല്ല തണുപ്പാണ് ഇപ്പോഴും. ഈ ഒരു ഏരിയയിൽ ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നല്ല തണുപ്പാണ്. നോക്കി ആ പുഴയിൽ മീനുകളെ ഇവിടെ നിന്നിട്ട് പോലും നന്നായിട്ട് കാണാൻ പറ്റും. എന്തോരം മീനുകളെ നോക്കി, ചുറ്റും നല്ല മണൽപ്പരപ്പാണ്, നല്ല വൃത്തിയിൽ കാണാം. അത്ര അടിപൊളി സ്ഥലമാണ് അത്. അല്ലേ മീനുകൾ മറ്റേ കടലിൽ സഞ്ചരിക്കില്ലേ, നമ്മൾ ചില വീഡിയോയിൽ കാണില്ലേ മീനിൻ്റെ കൂട്ടം, അത് കണ്ടപ്പോൾ കൊണ്ട് ഇറങ്ങി വന്നാടേ.
ഒരു നൂറെണ്ണുണ്ട്.
നോക്കി വെറൈറ്റി കളർ. ഇത് വാൽമാക്രി അല്ലേ?
എന്റെ മോനെ, ഇതെന്ത് ഇവിടെ നോക്കടാ, മീനല്ലടാ ഇത്.
ഇത് വാൽമാക്രി മീനല്ല, വാൽമാക്രി. നോക്കി
എന്ത് ഭംഗിയല്ലേ,
എന്ത് പോലെ നമ്മള് ലുക്കിലെ കാണാൻ
ഇത് നോക്ക്, കാണാലോ ഇങ്ങനെ.
മീനല്ലേ ഇത്?
കാണാട്ടാ, ക്ലിയർ കിട്ടണ്ട.
ആ നോക്കി,
കടലിൽ പോയ പോലെ ഉണ്ടല്ലേ?
ആ ലക്ഷദ്വീപില് തവള പോട്ട്.
ഇത് മറ്റേ സാധനം തവള പൊട്ട്.
ഇതെന്തിട്ടത്?
തവള പൊട്ടാണ്, മീനല്ലാട്ടാ നമ്മള് കണ്ടത്.
ഇതെന്തിട്ട് എന്ത്
രണ്ട് കൂട്ടം തവള മാക്രികള് മിക്സായി.
ഇവിടെ
അടുത്ത കൂട്ടം അവരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് തവള മാക്രികള്. നോക്കി, ദേ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, ഇവിടെ ഒക്കെ ഇങ്ങനെ കൂട്ടാണ്. ഞങ്ങൾ മീനാന്ന് വെച്ചിട്ട് ഓടി വന്ന് കാണാൻ നല്ല ചന്തണ്ട്.
കാണാൻ ഭംഗിയുണ്ട്.
നോക്കിയേ, ഇനി ഇവിടുത്തെ റേഞ്ച് കിട്ടണ ഒരു ഏരിയ സ്ഥലം കാണിച്ചു മൊബൈൽ വെച്ചിട്ടാണ്. ഇനി നമ്മളെ ചോറുണ്ണാൻ പോകണ്ട, വിശന്നിട്ട് കുടൽ കത്താന്നൊക്കെ പറയില്ല, അമ്മാതിരി വിശപ്പായിരുന്നു മോനെ. നല്ല അടിപൊളി ചോറ്, അതിൻ്റെ കൂടെ സാമ്പാർ, അതുപോലെ ബീട്രൂട്ട് തോരൻ, ഇതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ള ഒരു സബോളയും വെറുതെ ഉപ്പും മുളക് ഇട്ടിട്ടൊരു സംഭവമുണ്ട് മോനെ, അതാണ് ഏറ്റവും രുചി. അത് ഭയങ്കര ടേസ്റ്റ്. ഞങ്ങൾ കണ്ടമാനം ചോറ് കഴിക്കേണ്ടി വന്നു അത് കാരണം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നല്ല കാറ്റൊക്കെ കൊണ്ട് ഊണ് കഴിച്ചു.
കട്ട് ചെയ്തിട്ട് ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് അങ്ങനെയാണ്. പൊളിക്കല്ലേ ഇങ്ങനെ പൊളിച്ച് കട്ട് ചെയ്ത്
ഊണ് കഴിച്ചിട്ട് ഇതേ ഉച്ചമയക്കത്തിനാണ്. ഉച്ചമയക്കമായപ്പോഴേക്കും ചായ കൊണ്ടുവന്നു. ചായ ഞങ്ങൾ കുടിച്ചു. അപ്പോൾ ഞങ്ങളിനി ഷെഡിനെ കുറിച്ചുള്ള വിശദാംശങ്ങളാണ്.
ഇയാള് പറയണേ
മേശര ഈ സാധനം കണ്ട ടോപ്പ് കണ്ട മുള മുള ഇങ്ങനെ
ഇത് വളയ്ക്കാനല്ലേ, ഇത് വളയ്ക്കല്ലേ, നിവർത്തല്ലേ ഇതിനെ.
നേരെ നിവൃത്തി അടിച്ചാ
മുള ഇങ്ങനെ നേരെ ആക്കാനാണ്.
അതേപോലെ മരത്തിൻ്റെ കുറ്റിയാണ് ടേബിൾ അടിച്ചിരിക്കുന്നത്. ഇനി കസേര നോക്കി വേണ്ട, പ്ലാസ്റ്റിക് കസേരയുണ്ട്.
എടാ ഇങ്ങനെ ഇരിക്കണ സാധനത്തെ ഇങ്ങനെ ആക്കുമ്പില്ലേ കട്ട് ചെയ്ത് കളയണ്ട, ചതച്ചാ മതി.
ഇതിൻ്റെ പക്ഷേ സെറ്റപ്പ്. അതുപോലെ തന്നെ ഇതിൻ്റെ മേൽക്കൂര നോക്കിയോളൂട്ടാ, മറ്റേ ഈറ്റിയിലെ ഈറ്റേരെ ഇല കൊണ്ട് വെച്ചാണ് മേൽക്കൂര. എന്തൊരു സെറ്റപ്പ് നോക്കി. ഇവിടെ ഇരിക്കുന്നത് എങ്ങനെയാ അത് പറയാ, ഇതിൻ്റെ ഒരു സുഖം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരുന്ന് തന്നെ അനുഭവിക്കണം. അന്യായ സുഖം എന്ന് പറഞ്ഞാൽ വേറെ ലെവല്. വെറുതെ ഇങ്ങനെ നോക്കിയേ. ഇവിടെ സ്റ്റേ ഇല്ലേ, രാത്രി സ്റ്റേ കൂടി ഇല്ലേ മോനെ. പക്ഷികളുടെയും മൃഗങ്ങളുടെയും ഒച്ചയും ഫ്രണ്ടിൽ പുഴയും ഇതൊക്കെ ഇരുന്ന വേറെ വേറെ ലെവൽ സെറ്റപ്പ് വേണം. അങ്ങനെ നമ്മൾ അതിമനോഹരമായ ഒരു കുറച്ച് നേരം സമ്മാനിച്ച ആ സ്ഥലത്ത് നിന്ന് നമ്മൾ വിട പറഞ്ഞ് പതുക്കെ നടക്കണ്ട. അവിടെ ഇരുന്നാലേ ഉറങ്ങിപ്പോണെന്നറിയില്ല. ഉറങ്ങിയപ്പോൾ നല്ല കാറ്റാണ് ഇപ്പോഴും അങ്ങനെ കേട്ടാ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്ര ചൂടുള്ള ഈ അവസ്ഥയിൽ ഇപ്പോഴും നല്ല തണുപ്പാണ് ഇവിടെ. പുറത്ത് നമ്മുടെ നാട്ടിൽ ചൂടാണെങ്കിൽ ഇവിടെ നല്ല. നമ്മൾ അവിടെ നിന്നാണ് വന്നത്. ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ പതുക്കെ ഈ സൈഡിൽ കൂടെ വേറെ വഴി കൂടിയാണ് ഉള്ളിലേക്ക് കയറി പോണത് കേട്ടോ. ചെറിയ കയറ്റാണ്. നമ്മളെ കൈ കഴുകാനായിട്ട് അല്ലെങ്കിൽ ക്യാമ്പിൻ്റെ അവിടേക്ക് ഇങ്ങനെ വരുന്ന വെള്ളം ഇവിടുന്നാണ് സെറ്റ് ചെയ്ത് അവിടെ പൈപ്പ് ഹോളൊക്കെ ഇട്ട് വറ്റാത്ത വെള്ളം ഒരു വേനലിലും ഇത്രയും പൈപ്പ് ഇട്ട് അങ്ങറ്റം വരെ വെള്ളം. എല്ലാ സമയത്തും നല്ല കിടിലം വെള്ളം കിട്ടും, നല്ല അടിപൊളി വെള്ളം. അപ്പോൾ നമ്മളിത് ഈ വഴി കൂടെ വന്നു. വേറെ വാച്ച് ടവറിലേക്ക് പോണ റോഡാണെന്നാണ് ചേട്ടന്മാർ പറഞ്ഞത്. ഇനി നമ്മളിത്തിരി വീതി കൂടിയ വഴി കൂടെ നടക്കും. ഈ വഴി നമ്മൾ വീണ്ടും പുതിയതായിട്ട് വീണ്ടും താഴത്തേക്ക് എളുപ്പവഴിക്ക് ഇറങ്ങുന്നുണ്ട്. ഈ വഴി കൂടെയാണ് ഇനിയുള്ള യാത്ര മുഴുവൻ. അപ്പോൾ നമ്മൾ പറഞ്ഞ വഴിയിൽ വീണ്ടും ഒരു ഇല പൊഴിച്ച് നിൽക്കുന്ന മരം. ആ സംഭവം ഇത് മുരുക്ക് മരാട്ടാ. മുരുക്ക് പൂട്ടിക്കുന്നതാണ് ആ കാണുന്നതൊക്കെ. നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ കനം കുറഞ്ഞ മുരുക്ക് മരം, അതായത് ചെറിയ മുരുക്ക് മരം കണ്ടേ. ഇത് വലിയ മുരുക്കാണ്. നടന്ന് കാട്ടിലെ മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാനായിട്ട് കുത്തിയ കുളത്തിൻ്റെ അവിടെ എത്തിയിട്ട്
നമ്മുടെ രാമേന്ദ്രേട്ടന് രാമേട്ടൻ ചേട്ടൻ കയറി പിന്നെ
സംഭവം പറ്റാറായിട്ടുണ്ട്. ഇവിടെ മൊത്തത്തിലൊരു എന്താ പറയാ, തീരെ അടിക്കാടൊന്നും ഇല്ലാത്ത നല്ല വിസിബിളായിട്ടുള്ള സ്ഥലമാണ് ഇത്.
ആള് എനിക്ക് ഭ്രാന്തായിരുന്നു. അപ്പൊ ആളെ കഥ പറഞ്ഞ് എനിക്ക്
മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കാൻ വരികയാണെങ്കിൽ ഈ പ്രദേശത്ത് വല്ല സാധനങ്ങളൊക്കെ ഇനി സുഖമായിട്ട് കാണാം.
എനിക്ക് ഭ്രാന്താവില്ല.
നല്ല വൈബ്. ഇവിടെ വല്ല ട്രീ ഒക്കെ തന്നെയാണ്, ട്രീ ഹഡാ അങ്ങനെ ഇങ്ങനെ.
ഇയാളെന്നെ ഇടയ്ക്ക് ഒരു വർത്തമാനം പറയും. എന്റെ ഇടയിൽ കയറിയിട്ട് ഈ പെണ്ണത്തെ കാര്യം പറയും.
കൊല്ലത്ത് അങ്ങനെയാണ് ഇങ്ങനെ.
നമ്മളിപ്പോൾ ഒരു പ്രത്യേക സ്ഥലത്തൂടെ പോകണം. ഇപ്പോൾ കാണുമ്പോൾ തന്നെയാണ് ഒരു ആംബിയൻസ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി, ഇതൊരു ചതുപ്പ് നിലം പോലെയാണ്. അതായത് മഴക്കാലത്ത് നന്നായിട്ട് വെള്ളം കെട്ടി കിടക്കുന്ന സ്ഥലമാണ്. ഇവിടെ നന്നായിട്ട് മൃഗങ്ങൾ വരുന്നതാണ്. കാരണം നിറയെ പാട് കണ്ട കാട്ടീരിയൊക്കെ, മ്ലാവിൻ്റെയും കാട്ടീരിയൊക്കെ നല്ല കാൽപ്പാടുകളുണ്ട് ഇവിടെ. അപ്പോൾ മൃഗങ്ങളെ കാണാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വൈകുന്നേരം നന്നായി കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. കാടൊക്കെ വെട്ടി സെറ്റാക്കിയിട്ടുണ്ട് ഇവിടെ. ഒരു ചതുപ്പ് നിലം എന്ന് പറയാം ഈ ഭാഗം മൊത്തം. അങ്ങനത്തെ ഒരു പ്രദേശത്തൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇവിടെ കണ്ട ആനപ്പിണ്ടൊക്കെ ധാരാളം കിടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ കാട്ടി ഇവിടെ വന്നപ്പോൾ മറ്റേ ഇലയില്ലാത്ത സ്ഥലങ്ങൾ, ഇല പൊഴിഞ്ഞ സ്ഥലങ്ങൾ, നന്നായി പച്ച സ്ഥലങ്ങൾ, ഈ ചതുപ്പ് നിലം പോലത്തെ സ്ഥലം, അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു trekking കണ്ട. ശരിക്കും പറഞ്ഞാൽ കാട്ടിലെ മൃഗങ്ങളുടെ വയൽ, മൃഗങ്ങളുടെ പാടം എന്നൊക്കെ വേണമെങ്കിൽ ഈ നമ്മളിപ്പോൾ ഈ കടന്നു വന്ന മേഖലേനെയൊക്കെ വേണമെങ്കിൽ പറയാം. സംഭവം ഒരു ഇങ്ങനെ ഈ കുറ്റിക്കാടൊക്കെ വെട്ടി നിർത്തുന്നതാണ് മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, പുല്ല് നന്നായി വളരാനൊക്കെ വേണ്ടിയിട്ട്. ഇത് കണ്ട ആനയുടെ കാൽപാദം. നമ്മുടെ ഷൂ വെച്ചാൽ അതിൻ്റെ ഒരു 5 ഇരട്ടി കൂടി ഉണ്ട്. ഇത് അടുത്ത കാല്, അടുത്ത കാല്, ഇതൊക്കെ ആനയുടെ സംഭവങ്ങളാണ്. ഇത് നോക്കി കണ്ട, ഇതൊക്കെ ആന തെന്നി മറിഞ്ഞ് മണ്ണൊക്കെ അവർ സെറ്റാക്കി പോയെന്ന്. മൃഗങ്ങളുടെ വയലിന്നോ കാടിനകത്തെ വയലിന്നൊക്കെ വേണമെങ്കിൽ ഇതിനെ പറയാം. കക്കുങ്ങ കഞ്ഞി വെച്ച് കുടിക്കാം.
ഇത് പണ്ട് ബ്രിട്ടീഷുകാർ പറഞ്ഞു
വേറൊരു രസം കേൾക്കണം. ഇതിപ്പോൾ ഒരു കോൺക്രീറ്റ് പാലാണ്. ഇവിടെ സത്യത്തിൽ ഇരുമ്പ് പാലായിരുന്നു. അതും ബ്രിട്ടീഷുകാർ പണിതാടാ. അപ്പം എന്തോരം ബ്രിട്ടീഷുകാർ ഇവിടെ ഓരോന്ന് പണിതെന്ന് കൂടി ആലോചിക്കണം. ഇതിപ്പോൾ കോൺക്രീറ്റ് പാലാണ്. ബ്രിട്ടീഷുകാർ പണിത ഇരുമ്പ് പാലായിരുന്നു ഇതിന് മുന്നേ. അതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ കിടക്കുന്നത് ഇരുമ്പ് പാലത്തിൻ്റെ. കണ്ട ആ പാലത്തിൻ്റെ റെയില് സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നൊക്കെ വലിച്ചിട്ട് എന്താണ് ഇപ്പം അത് മാറ്റിയിട്ട് കോൺക്രീറ്റ് ആക്കിയാണ്. ബ്രിട്ടീഷുകാരെന്തോരം പണിയെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഈ കാടിൻ്റെ ഉള്ളിലത്തെ കുറേ കാര്യങ്ങൾ അവർ ചെയ്തു കൂട്ടിയിട്ടുണ്ട്.
ഇനിയൊരു കഥ പറയാട്ടോ. ഉച്ചയ്ക്ക് ചോറുണ്ണുമ്പോൾ പറയണം എന്ന് വെച്ചൊരു കഥയാണ്. നമ്മുടെ ഈ ഫ്രണ്ടിൽ പോണ ഈ സാറിൻ്റെ കയ്യിലിരിക്കുന്ന ഈ തോക്കില്ലേ, ഞങ്ങളാദ്യം വിചാരിച്ച് എയർ ഗണ്ണൊക്കെയാണെന്നാണ് ഇതാ. അങ്ങനെ ചോറുണ്ട് കഴിഞ്ഞപ്പോൾ ആ സാറിനോട് ചോദിച്ചു, സാറേ ഇത് എയർ ഗണ്ണാണോ, ഇതുകൊണ്ട് വല്ല ഉപകാരമുണ്ടോ, വെറുതെ തൂക്കിയിടുന്നതാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആള് അതിൻ്റെ സംഗതികളൊക്കെ കാണിച്ചു, എങ്ങനെയാണ് ലോഡ് ചെയ്യുക, അത് എത്രയൊക്കെ സംഭവങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഉണ്ടയൊക്കെ എടുത്ത് കാണിച്ചു. അപ്പോൾ ഉണ്ട ആൾ പറഞ്ഞിടാ ഇതൊന്നും ഷൂട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞ കാരണം ഷൂട്ട് ചെയ്യാണ്ടിരുന്നതാണ്. ഗണ്ണിൻ്റെ ഉള്ളിൽ ലോഡ് ചെയ്യുന്നതൊക്കെ കാണിച്ചു തന്ന ആൾ. ഇതിന് ഓരോന്നിനും എണ്ണം കൊടുക്കണം, അപ്പം അങ്ങനെ വെറുതെ ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനെ ഇപ്പം ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്
ഇവിടെ കരിങ്കുരങ്ങും മലയണ്ണാനും, ഈ സൈഡിൽ മലയണ്ണാൻ, അവിടെ കരിങ്കുരങ്ങും.
വെടിപ്പുള്ള സാധനങ്ങൾ.
നിറച്ചുണ്ട്. ദേ പോണു മലയാണ്. നമ്മൾ ചില ഈ ആലിൻ്റെ പോലത്തെ ഈ വേര് വന്ന് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന മരത്തെ കൊന്ന് തിന്ന് സെറ്റായി കണ്ട.
അതൊന്നും അവിടെ വേര് പിടിച്ച് അവിടെ നിന്ന് വള്ളി കയറി അത് കയറി ചത്തായി.
അത് ദേ വേറൊരു വള്ളി അവിടുന്ന്.
അത് വേറൊരു മരമായി മാറി.
ആ അതന്നെ, ആ ഒരു വള്ളി.
ഫുള്ള് വള്ളിയുണ്ടോ? ഫുള്ള് വള്ളി. ആ മരത്തിനെ കൊന്നു. ആ ഉണങ്ങി നിൽക്കണുണ്ടോ?
ആ അതിനുള്ളിൽ മരം ചത്തു. അന്നേരം നോക്കി ഇത് പോയിട്ട് അവിടെ നിന്നിട്ട് അതും ജോയിൻ്റ് ആയിട്ട് അവിടുന്ന് വേറെ കുറേ സാധനങ്ങളായിട്ട് പോയി.
കാണ്ടം നോക്കിയ വള്ളിയല്ലേ.
മുകളിലെത്തുമ്പോ.
എത്തിയപ്പോഴേക്ക് കൂടുതൽ പാറകളാണ് കണ്ടു തുടങ്ങി. ഇവിടെ എത്തിയപ്പോഴേക്കും ചൂടായി തുടങ്ങി. മൊത്തത്തിൽ ഒരു എന്താ പറയുക, ആ പച്ചപ്പ് കിടന്നപ്പോൾ ഉള്ള ഒരു ഭയങ്കര മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൂടുതലും ഇലപൊഴിയും മരങ്ങളാണ്. അതുപോലെ തന്നെ പാറക്കൂട്ടങ്ങൾ കൂടുതലുണ്ട്, ചൂടും കൂടുതലുണ്ട്. ഇത്ര നേരം നല്ല പച്ചപ്പായിരുന്നു, ഫുള്ള് ഗ്രീനറി ആയിരുന്നു, ഇടതൂർന്ന വനങ്ങളായിരുന്നു. ഇപ്പം നേരത്തെ നമ്മൾ ഒരുപാട് കണ്ട പോലെ തന്നെ അടുത്ത മരത്തിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ആൽമരത്തിൻ്റെ സ്വഭാവമുള്ള ആ വേര് പടർന്നിട്ടുള്ള സംഭവങ്ങളിൽ അത് പടർന്ന് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു 5-6 കൊല്ലം കഴിയുമ്പോഴേക്കും ഈ മരം അതേപോലെ ഉണ്ടാവില്ല, പകരം ഈ വള്ളിയായിരിക്കും. എന്തായാലും അവൻ്റെ ഒരു പവറ് ഭയങ്കരമായിട്ട് ഈ പാറക്കൂട്ടത്തിയപ്പോഴേ ഭയങ്കര ചൂടായി, നല്ല ചൂട്. ഇത്ര നേരമുള്ള AC-യുടെ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ മാറി നമ്മൾ. അപ്പം നമ്മൾ നടന്ന് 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 നമ്മുടെ വണ്ടി ഇരിക്കുന്നിടത്ത് എത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ എല്ലാവരും കൂടി സെറ്റായിട്ടുണ്ട്. ഇനി വണ്ടിയിൽ നമ്മൾ ടിക്കറ്റ് എടുത്ത സ്ഥലത്തേക്ക് പോകും. അപ്പം നമ്മൾ പിരിയും. അങ്ങനെ ഒരു മികച്ച എക്സ്പീരിയൻസ് കഴിഞ്ഞു.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഫോറസ്റ്റുകാരും അതുപോലെ തന്നെ ചാലക്കുടി വന്ന കൂട്ടുകാരും എല്ലാവരും കൂടി നിന്നിട്ട് ഒരു കിടിലൻ ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് അങ്ങനെ മികച്ചൊരു ഓർമ്മ നൽകിയ trekking അവസാനിച്ചു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.